ഞാനങ്ങനെ മേക്കപ്പ് ചെയ്യാറില്ല.
ഈ ഹെയർ ഒക്കെ ഒറിജിനലാണോ?
വല്ലാത്ത ചോദ്യമായി പോയി. ഒറിജിനൽ ആണ് എനിക്ക് ഇതുവരെ, ഇപ്പൊ ഇതുവരെ ആയിട്ടുണ്ട്, ഇതുവരെ വളർത്തണമെന്നാണ് ആഗ്രഹം.
ആ ആ നിർത്തിയറേ നിർത്തിയറേ ഇനി ഇനി പറഞ്ഞാൽ കരയും കേട്ടോ ആള്.
വേറെയാണ്
കാരണം കണ്ണീന്നൊക്കെ അത്യാവശ്യം വെള്ളം വന്നു തുടങ്ങി കേട്ടോ. കാണാൻ പറ്റുമെന്ന് അറിയാമേ, ഞാൻ കണ്ടു കേട്ടോ.
പെണ്ണായ ഞാന്. അപ്പം ഷൈൻ ചേട്ടൻ ഷംസി സാർ വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. Shine Tom choco വന്നിട്ട് പ്രകാശനത്തിന് ഷൂട്ടിൽ നിന്ന സമയത്ത് ഇത്രയും ദൂരെ എനിക്ക് വേണ്ടി വന്ന് പുസ്തകം പ്രകാശനം ചെയ്തിട്ട് പോയി. പക്ഷെ ആരാ ഇല്ല, ഫോണൊന്നും കൊടുത്തില്ല, അല്ലെങ്കിൽ തെറിയും.
ഫോണങ്ങനെ കൈ കൊടുത്തായിരുന്നോ? ഫോണും കൈ കൊടുത്തില്ലല്ലേ?
അങ്ങനെയൊന്നുമില്ല, പുള്ളി ഭയങ്കര വൈബാണ്.
ആ, അത് വലിയ ഹൈറ്റ് കുറവായതുകൊണ്ടാണ് ഇത്രയും വലിയ ചെരുപ്പ് കിട്ടുകൊണ്ട് നടക്കുന്നത് കീഴിലുള്ള.
അല്ല, എനിക്ക് ഹൈറ്റ് കുറവോ?
ആ ഓ വലിയ ഇതൊന്നും ഇത്രയും വലുത്.
ആര് പറഞ്ഞു എനിക്ക് ഹൈറ്റ് കുറവല്ലല്ലോ? അത് വലിയ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
ഇതാണ് അമയപ്രസാദിന്റെ വീട് കേട്ടോ. അമയപ്രസാദ് എന്ന് പറയുന്നത് അമയെന്ന് വിളിക്കുന്നത് ഇഷ്ടം ഏറ്റവും കൂടുതൽ.
ആ, എനിക്ക് അമ്മയാന്ന് വിളിക്കാൻ. ആ
ആയി ഞങ്ങളുടെ ഞാൻ നിങ്ങളുടെ New edison tech അമൽ ബാബു ഇന്ന് വന്നിരിക്കുന്ന നമ്മളെ അമയപ്രസാദിന്റെ വീട്ടിൽ വന്നിരിക്കുവാണ്. വീട്ടിലകത്തെ കാഴ്ചകളും അമയപ്രസാദിന്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ നിന്ന് അറിയാൻ പോവുകയാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ അന്നേരം ഇതായിരിക്കും. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്. അപ്പൊ പോയാലോ അങ്ങോട്ട് അമ്മയാ. അന്നേരം വീടിനകത്തുള്ള കാഴ്ച ഇതൊക്കെയല്ലേ?
അതെ, ഞാൻ മാത്രം.
ഈ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പം? ഒറ്റയ്ക്ക്?
ആ, ഒറ്റയ്ക്ക്.
അതെന്താ പറ്റി ഒറ്റയ്ക്കായി പോയത്? നേരത്തെ പറയണക്കല്ലേ ആരും ഇല്ല.
ആ, ആരുമില്ലല്ലോ. ആ, അവർക്കാർക്കും ഒരുപാട് വിഷമം.
അത് ഭയങ്കര വിഷമമുണ്ടല്ലേ?
അവർക്കാർക്കും കാണുമ്പം മിണ്ടും, ഇടയ്ക്കൊക്കെ വരാറുണ്ട്, ചിരിക്കാറുണ്ട്. പിന്നെ അവരുടെ സാഹചര്യം, സഹോദരങ്ങൾക്ക് കൂടെ ചേർത്ത് നിർത്താ ആ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് കൂടെ ചേർത്ത് നിർത്താൻ ഇഷ്ടമില്ല.
ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ?
പക്ഷെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവരെ അവരൊരു നോക്ക് നോക്കുക, അല്ലെങ്കിൽ അവരെന്റെ കൂടെ വന്നിട്ട് കൈ ചേർത്ത് പിടിച്ച് നിർത്തുക, അങ്ങനെ കൂടെ നിൽക്കുക ഒക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും. നമ്മൾ എന്റെ സഹോദരൻ എന്റെ കൂടെയാണ് എന്നുള്ളൊരു എപ്പോഴും വിഷമമായിരിക്കും, മൈൻഡിൽ ഭയങ്കര വിഷമം. പക്ഷെ അമ്മ മാത്രം മിണ്ടും, വരും, സംസാരിക്കും, പോവും.
അമ്മ വരാറുണ്ടല്ലേ?
വല്ലപ്പോഴും ഒരിക്കലൊക്കെ വരും, ഇടയ്ക്കൊക്കെ വന്നിട്ട് പോവും.
അന്നേരം അമ്മയാണോ അത്?
അതാണ് എൻ്റെ അമ്മ.
ആ ഹാ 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 ഇത് ഇവിടെ വെച്ചെടുത്ത ഫോട്ടോ ആണോ? അല്ലല്ലേ?
ഇവിടെ വെച്ചെടുത്തതല്ല, ആദ്യം താമസിച്ചിരുന്ന വീട്ടിൽ വെച്ചെടുത്തതാ.
അല്ല. ഓ വേറെ നേരത്തെ വേറെ ആയിരുന്നു താമസിക്കുന്നത്.
നേരത്തെ കരമനയായിരുന്നു താമസിച്ചിരുന്നത്.
ആ ഇപ്പൊ ഏറ്റവും അവസാനം അഭിനയിച്ച സിനിമ ഏതാണ്?
ഏറ്റവും അഭിനയ അവസാനം ഇപ്പൊ സീരിയലുകളിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് മുന്നേ ഞാൻ ഒരേ ഒരു നല്ല സിനിമ ആദ്യം അഭിനയിച്ചത് ഹോർമോൺ എന്ന് പറഞ്ഞാൽ അഭിനയിച്ചത്, അത് ഏത് റിലീസ് ഒന്നും ആയില്ല.
ആ
രണ്ടാമത് അഭിനയിച്ചതാണ് the journey എന്ന് പറഞ്ഞ മൂവി, ആന്റണി ആൽബർട്ട് സാറിന്റെ ഫേമസ് ഡയറക്ടറാണ്. പുള്ളിയുടെ സിനിമയിൽ നായികയായിട്ട് the journey എന്ന സിനിമയിൽ അഭിനയിച്ചു.
ആ
രണ്ട് ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ ആ സിനിമ പിന്നെ വിൻ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇപ്പൊ ഒരുപാട് അവാർഡുകളിലേക്ക് ആ മൂവി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരുപാട്.
ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ പറയാണ് ഒരു പുസ്തക പ്രകാശനത്തിന് പോയാന്ന് പറഞ്ഞായിരുന്നു.
ആ ഞാൻ സ്വന്തമായിട്ട് എഴുതി പബ്ലിഷ് ചെയ്തത് പേപ്പർ പബ്ലിക്കയാണ്.
ആ ആ
എഴുതി എൻ്റെ ആത്മകഥ തന്നെ എഴുതിയത്. കേരളത്തിലെ ആത്മകഥ എഴുതിയ മൂന്ന് ട്രാൻസ്ജെൻഡേഴ്സ് ആണ്, അതിൽ ഒരാൾ ഞാനാണ്. സ്വന്തമായ ആത്മ ഓട്ടോബയോഗ്രഫി.
അതൊന്ന് കാണിക്കാവോ ഒന്ന്?
ആ പിന്നെ എന്ത് കാണിക്കല്ലോ, ആണ് എൻ്റെ ആത്മകഥ. അമയായത് വരെയുള്ള അമയെ എന്തൊക്കെ അച്ചീവ്മെന്റ് നേടിയിട്ടുണ്ടോ അതുവരെ അമയുടെ ഇത് ആത്മകഥ എഴുതിയിട്ടുണ്ട്. പിന്നെയും എനിക്കിനി ഒന്നുകൂടെ എഴുതണം, അത് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എഴുതും, എപ്പോഴാണ് അറിയില്ലല്ലോ, എഴുതും.
എഴുന്നോണ്ടില്ലേ? ആ ആഹാ ഉം
അപ്പം ഇത് പ്രസാദിന്റെ യാത്രയും ജീവിതവും അമയിലേക്ക് എത്തിയത് വരെയുള്ളത് ഇതിനകത്തുണ്ട്.
പല രീതിയിലും അവോർഡിങ് ഉണ്ടായിട്ടും അതിനെ തരണം ചെയ്ത് ഇവിടം വരെ എത്തിയില്ലേ?
ആ
അതിന്റെ കുറെ ഭാഗങ്ങളാണ് ഈ കാണുന്ന ഷെൽഫിൽ ഇരിക്കുന്ന ഒരുപാട് അവാർഡുകളും മൊമെന്റുകളും എല്ലാം ഒരുപാട് ഇരിക്കുന്നത്.
ആ ആ ഒരുപാട്.
ഇത് ഒരുപാടുണ്ടല്ലേ? എന്തൊക്കെയാ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ആ
ഇതും ഈ അവാർഡ് നിയമസഭയിൽ മന്ദിരമില്ലേ ഇത്?
അതെ, കേരള സഭ, കേരള നിയമസഭാ പുസ്തകോത്സവത്തില് ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കേരള നിയമസഭാ പുസ്തകോത്സവം നടന്നപ്പോ വലിയ പുസ്തകോത്സവമാണ്.
ആ ആ
അതില് ഗസ്റ്റ് ആയിരുന്നു, മെയിൻ ഗസ്റ്റ് ആയിരുന്നു ഒരു ദിവസം.
മെയിൻ ഗസ്റ്റ് ആയിരുന്നു.
ആ അത് മഴവില്ലെന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, സെക്ഷൻ ഉണ്ടായിരുന്നു.
ആ
ആ സെക്ഷനില് ഞാനും സൂര്യ ഇഷാൻ കേട്ടിട്ടുണ്ടാവും, സൂര്യ സൂര്യമ്മയും വിജയരാജ മല്ലിക, എഴുത്തുകളുടെ ഒരു റാണി എന്ന് തന്നെ പറയാം, വിജയരാജ മല്ലികയും സൂര്യ ഇഷാനും അമ്മയും അവരമ്മയും ഞാനും കൂടെ ആയിരുന്നു അന്നത്തെ ഗസ്റ്റ് ആയിട്ട് അവിടെ പോയത്.
ആ ഉം നിസ്സാരക്കാരൊന്നും അല്ല കേട്ടോ.
വലിയൊരു പുസ്തകോത്സവം, അത് സർക്കാർ നടത്തിയ, കേരള സർക്കാരിന്റെയാണ്. അപ്പൊ സർക്കാർ നടത്തിയ ഒരു സംഭവത്തില് ആദ്യമായിട്ട് ആ പുസ്തകത്തിൽ ഗസ്റ്റായിട്ട് വിളിക്കുകയും അതിൽ പേയ്മെന്റ് ഒക്കെ തന്നു കേട്ടോ അവര്, ഭയങ്കര ഒരു സന്തോഷം പോലെ പേയ്മെന്റ് തന്നെ.
ഉം
പിന്നെ നമുക്ക് accommodation room K T D സിയിലായിരുന്നു, ചൈത്രം ടി ഡി സിയിലായിരുന്നു.
ഉം
അപ്പൊ നല്ലൊരു ഇതായിരുന്നു. ഉത്സവത്തിന് ഈ പുസ്തകോത്സവം നടക്കുന്ന സമയത്താണ് എൻ്റെ പുസ്തകം ആത്മകഥ പബ്ലിഷ് ചെയ്തത്.
ഓക്കെ, നമുക്കിത് എവിടെ വാങ്ങാൻ കിട്ടും ഇപ്പം?
ഇത് മിക്ക സ്ഥലങ്ങളിലും ഉണ്ടല്ലോ, വാങ്ങാൻ കിട്ടും.
പെണ്ണായ ഞാൻ അല്ലേ?
പെണ്ണായ ഞാന്.
ഉം.
അപ്പം ഷൈൻ ചേട്ടൻ, ഷംസി സാർ വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. Shine Tom choco വന്നിട്ട് പ്രകാശനത്തിന് ഷൂട്ടിൽ നിന്ന സമയത്ത് ഇത്രയും ദൂരെ എനിക്ക് വേണ്ടി വന്ന് പുസ്തകം പ്രകാശനം ചെയ്തിട്ട് പോയി. പക്ഷെ ആരാ ഇല്ല, ഫോണൊന്നും കൊടുത്തില്ല, അല്ലെങ്കിൽ തെറിയും.
ഫോണങ്ങനെ കൈ കൊടുത്തായിരുന്നോ? ഫോണും കൈ കൊടുത്തിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല, പുള്ളി ഭയങ്കര വൈബാണ്.
ആ
പക്ഷെ അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. കാരണം ഇത്രയും വലിയൊരു ആക്ടർ ഒന്നുമല്ലാത്ത എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എഴുതിയ ആത്മകഥ റിലീസ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് ഇവിടെ വന്ന് അത് സ്വന്തം ചെലവില്, പുള്ളിയുടെ എല്ലാ ചെലവിലും വന്ന് പുള്ളിയുടെ ഇതിൽ തന്നെ അക്കോമഡേഷൻ, പുള്ളി എല്ലാം പുള്ളി എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചത് എന്ത് ചെയ്യണം റൂം കാര്യങ്ങൾ, നമ്മൾ ഒരാൾ വരുമ്പോൾ നമുക്ക് ഗസ്റ്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ.
ഉം ഉം
അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, അമയ എന്ന വ്യക്തിനെ പുള്ളിക്ക് ഇഷ്ടമാണ്, അമയ എന്നല്ല നമ്മുടെ കമ്മ്യൂണിറ്റിയെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ കമ്മ്യൂണിറ്റി ചേർത്ത് നിർത്തണം. അപ്പൊ ഇങ്ങനെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ഞാൻ തന്നെ വരണമെന്നുള്ളതിൽ സന്തോഷം. അപ്പൊ അങ്ങനെ പുള്ളിക്കാരന് വരാൻ പറ്റിയില്ല, ഷംസി സാറിന് വരാൻ പറ്റിയില്ല. ആ പന്ന്യൻ രവീന്ദ്രൻ സാറാണ് വന്നത്. ഇപ്പൊ ഇലക്ഷനിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന ആളാണ്, സാറാണ് നിന്ന്.
ഉം
സാറ് ഭയങ്കര സപ്പോർട്ടാണ്, പുള്ളി ഭയങ്കര സ്നേഹമാണ്. അപ്പൊ പുള്ളി പിന്നെ ഷൈൻ ചേട്ടനും കൂടെ ചേർന്നിട്ടാണ് പ്രകാശനം
എന്നാ കോൺഫിഡൻസ് ലെവലാണ് കേട്ടോ പറയുമ്പോഴേ.
പ്രകാശന കർമ്മം നിർവഹിച്ചത്. അത് ജീവിതത്തിൽ വലിയ കാര്യമല്ലേ.
ഉം.
ഭാരത് സേവക് സമാജിന്റെ ദേശീയ പുരസ്കാരം അത് കിട്ടിയിട്ടുണ്ട്, ബെസ്റ്റ് ആക്ട്രസ് എന്നുള്ള രീതിയിൽ.
ആ ഉം.
പിന്നെ ദൃശ്യമാധ്യമ പുരസ്കാര രാജ്നാരായൺജി വലിയൊരു ഫംഗ്ഷൻ ആയിരുന്നു ഇത്. അവാർഡ് മേടിക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പം ഉന്നതരായിട്ടുള്ള ഫിലിം സ്റ്റാർസുകളും അതുപോലെ തന്നെ മന്ത്രിമാരും ഇവരൊക്കെ വന്നിട്ട് നമ്മളെ കൂടെ ചേർത്ത് നിർത്തുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ നേടിയെടുക്കുന്ന ഒരു ഇതാണല്ലോ.
ഉം. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഒരു ഇന്റർവ്യൂ എടുത്ത് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, വായി തോന്നിയൊക്കെയാണ് വിളിച്ചു പറയുന്നത്. എന്നാലും എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാവുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ പിന്നെ തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല, സൂപ്പർ അല്ലേ?
മനസ്സിലാവുന്നുണ്ടോ ഞാൻ ചോദിക്കുന്നതൊക്കെ? കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എനിക്ക് അത്ര അറിഞ്ഞാൽ മതി.
സൂപ്പർ ആണല്ലോ.
സൂപ്പറാണ്, ഞാൻ സൂപ്പറാണ്. പിന്നെ അടിപൊളിയാന്ന് എല്ലാവരും പറയാറുള്ളത് കേട്ടോ.
ആ ചിലവര് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഇപ്പൊ കുറെ ഇന്റർവ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ കുറെ ചെയ്തിട്ടുണ്ട്, അനുഭവം പറയുന്നത്.
ആ
അവരവര് ചെയ്യുന്നത് അവരവർക്ക് ഹൈപ്പ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം അവരുടെ ചാനലിന് ഇതാകാൻ വേണ്ടി നമ്മളെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. ഒരു ഇടയ്ക്കൊരു ഡ്രസ്സ് അവരെന്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും ചോദിച്ചില്ലല്ലോ, ഇന്ന ഡ്രസ്സ് ധരിക്കണം, ഇത്തിരി എക്സ്പോസ് ചെയ്തിട്ട് നിൽക്കാവോ എന്നൊക്കെ ചോദിച്ച്.
എന്നോട് ചോദിച്ചായിരുന്നു, ചോദിച്ചു പറഞ്ഞാൽ നോർമൽ ഡ്രസ്സ് മതി എന്നല്ലേ പറഞ്ഞു.
ആ അതെ, എക്സ്പോസ് ചെയ്ത് നിൽക്കണം.
ഉം.
ആ പിന്നെ ആ അതാ വേണ്ടത്.
നമ്മളെന്താണ് അതാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
അങ്ങനെ അങ്ങനെയുള്ളതിനാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക.
ആ ഇഷ്ടപ്പെടുന്നില്ലേ?
ഇത് അയ്യോ എക്സ്പോസ് ചെയ്യണം.
ഉം.
പിന്നെ പഴയ കാലത്തിൽ എന്തെങ്കിലും ഒരു കുനിഷ്ട് ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഇങ്ങനെ ഇട്ട് അലക്കി, അപ്പോഴാണ് സമൂഹത്തിൽ കാണുന്ന ആൾക്കാർക്ക് എത്രത്തോളം അത് നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് അവരതിനെ കമന്റുകളായിട്ട് ഇങ്ങനെ നമ്മളെ
ഒന്നാമത് നമ്മളെ നെഗറ്റീവായിട്ട് കാണാൻ ആൾക്കാർ ആഗ്രഹിക്കുന്നത്.
ആ ഒന്നാമത് നെഗറ്റീവാണ്.
ആ അതായത് ഒന്നും കൂടെ താഴോട്ട് പോകാൻ അവര് നോക്കുവാണെങ്കിൽ.
ആ പല രീതിയിൽ നോക്കുകയാണ്. അത് അവരുടെ ഓരോരോ ചാനലുകളുടെ ഒരു ഇതിനു വേണ്ടി, ഹൈപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഉം. ഇനി ആ മുമ്പോട്ട് എന്തൊക്കെയാണ് ഉള്ള ആംബിഷൻ, പാഷൻ എന്നൊക്കെ പറയത്തില്ല, എന്താണ്?
മുമ്പോട്ട് ഡയറക്ഷനിലേക്ക് പോവുകയാണ്.
പിന്നെ അല്ല, ഇപ്പഴേ എടുത്തു വെക്കുന്ന നന്നാ കേട്ടോ. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, വലിയ വലിയ ആൾക്കാരൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇന്റർവ്യൂ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ.
കുട്ടികളുടെ ഒരു സിനിമ ഇപ്പോ ഡയറക്റ്റ് ചെയ്യാൻ, കാരണം ഒരു പത്ത് പതിനാല് പതിനഞ്ച് വർഷം അതൊരു സ്കൂളിലെ ഒരു മരവും ആ മരത്തിന്റെ ചുവട്ടിൽ പഠിക്കുന്ന നാല് കുട്ടികൾ.
ത്രെഡ് എന്താണ്?
സ്കൂളിന്റെ അവസ്ഥ ദയനീയ അവസ്ഥയാണ്.
ആ
ആ അവസ്ഥ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, സ്കൂളുകളുണ്ട് അങ്ങനെ.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തിൽ ആ കുട്ടികൾക്കൊരു മരത്തിനെ ഇഷ്ടപ്പെടുന്ന ആ മരത്തിന്റെ ബാക്കി കഥ പറഞ്ഞാൽ ശരിയാവത്തില്ല.
ലീക്ക് ആയി കഴിഞ്ഞപ്പോ പിന്നെ അങ്ങനെ സിനിമ പോയി കാണുന്നത്.
ആ കാണില്ല.
അത് വലിയ ഹൈറ്റ് കുറവായതുകൊണ്ടാണ് ഇത്രയും വലിയ ചെരുപ്പ് കിട്ടുകൊണ്ട് നടക്കുന്നത് കീഴിലുള്ള.
എനിക്ക് ഹൈറ്റ് കുറവോ?
ആ ഓ വലിയ ഇതൊന്നും ഇത്രയും വലുത് എത്ര?
ആര് പറഞ്ഞു? എനിക്ക് ഹൈറ്റ് കുറവല്ലല്ലോ, അത് വലിയ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
ആ
ഇത് ഹീല് കൊറേ ഉണ്ട് കേട്ടോ. ഹീല് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്.
പന്ത്രണ്ടെണ്ണോ?
ആ ഇതിപ്പോ റാമ്പ് ചെയ്യാൻ ഷോ സ്റ്റോപ്പറായിട്ട് ഒരു റാമ്പ് ചെയ്യുന്ന എഫ് ടി ഫാഷൻ.
ആ റാംഷു അങ്ങ് പോകണ്ടല്ലേ? ലാസ്റ്റ് എവിടെ പോയത്?
ആ ഷോ ലാസ്റ്റ് ഇപ്പോ എഫ് ടി ഫാഷൻ മോഡലിങ്ങിന്റെ അവരുടെ ഷോ ഉണ്ടായിരുന്നു. അതിൽ ഷോ സ്റ്റോപ്പറായിട്ട് തീർച്ചയായിട്ടും വിളിക്കാലോ.
നീ പോകുമ്പോ എന്നോട് വിളിക്കണേ, ഞാൻ വരും.
നല്ലൊരു
ക്യാമറമാനാണെങ്കിൽ അവിടെ ഒരു തകർത്തിരിച്ചിരിക്കും നമ്മളെ പ്രവീൺ മാച്ചാ കേട്ടോ. എന്റെ പേര് പറഞ്ഞില്ലല്ലോ, എന്റെ പേരാണ് ന്യൂ എഡിസൺ ടെക്കിലെ അമൽ ബാബു കേട്ടോ. ഞാൻ ഒന്നിനെ എടുത്ത് പറഞ്ഞില്ല, മറന്നുപോയാലോ.
ആ
മൊത്തത്തിൽ അമയ പ്രസാദ് നിറഞ്ഞു നിൽക്കുമല്ലേ
അല്ലല്ലോ.
അന്നേരം. അങ്ങനെ
അങ്ങനെ ഷോ ഷോ സ്റ്റോപ്പറായിട്ട് രണ്ട് ഷോ ചെയ്ത് ഇപ്പോഴും ഷോ സ്റ്റോപ്പറായിട്ട് വിളിച്ചു.
ഉം
ഷോ അങ്ങനെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു, പോകാതെ മോഡലിങ്ങിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുകയായിരുന്നു.
ഉം
കാരണം മോഡലിംഗ് എന്ന് ചെയ്യുമ്പം ആ മോഡലിങ്ങിന് വേണ്ടി പോകുന്നവരുടെ ഞാൻ കുറെ ചെയ്തു, പക്ഷെ അതേ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഗേൾസ് ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്, ബോയ്സിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ അതിനെടുക്കുന്ന എഫേർട്ട് ഭയങ്കരമാണ്. എന്ന് വെച്ചാ വന്നു കഴിഞ്ഞ് രാവിലെ തൊട്ട് രാത്രി വരെ ഒരുപാട് ബുദ്ധിമുട്ടാ, ഭയങ്കര അലച്ചിലാണ്.
ഉം ഉം
അപ്പൊ അതൊക്കെ കൊണ്ടിട്ട് ബുദ്ധിമുട്ടിയാലേ നമുക്ക് എന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ അതിൽ നിന്ന് മാറി എനിക്ക് സിനിമ അഭിനയം അത് ഭയങ്കര ഇഷ്ടം.
അഭിനയമാണ്.
ഇപ്പം ഡയറക്ഷൻ ചെയ്യുന്നതിനൊപ്പം പക്ഷെ എന്നാലും
നമ്മളിപ്പോ ഇവിടെ അഭിനയിക്കുവാ, നമ്മളിപ്പോ സംസാരിക്കുമ്പോ
ആണോ?
ആണോ?
അല്ലല്ലോ, റിയൽ ആണ് പറയുന്നത്, അഭിനയിക്കണല്ല.
റിയൽ അല്ലേ? ആന്നേട്ടാ, റിയൽ ആട്ടോ. കാരണം അഭിനയം എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
തീർച്ചയായിട്ടും ഭയങ്കരമാണ്, ഭയങ്കര.
ഉം കാരണം നമ്മളെ ഫേസ് ചെയ്ത് ഒരുപാട് ആൾക്കാർ ഇരിക്കുമ്പോ ആ സമയത്ത് നമ്മൾ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളായിട്ടാണ്
ആ മറ്റൊരാളായിട്ടാണ്.
അല്ലേ? ഓക്കെ. ഞാൻ ഈ ആര് ഈ ഇരിക്കുന്ന ആരാണ്?
അതെന്റെ ഒരു അമ്മയാണ്, ഒരമ്മയല്ല, എന്റെ അമ്മ, കമ്മ്യൂണിറ്റിയിലെ അമ്മ, രേവതി, രേവതി അമ്മ.
ഒരമ്മയാണ്. ആ, അതെന്താണ് അങ്ങനെ പറയുന്നത്? എനിക്ക് അറിയാൻ വയ്യത്തോണ്ടിരിക്കുവാണ്.
അത് നമ്മളിപ്പോ ട്രാൻസ് ആവുന്ന ഒരു സമയത്ത് നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ.
ഉം
അപ്പൊ കമ്മ്യൂണിറ്റിക്കകത്ത് നമ്മൾക്ക് മുൻപേ ഉള്ള ആൾക്കാരുണ്ടാവും, ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരാനും ഒക്കെ ഒരു വഴികാട്ടി.
ഉം ഒരു വഴികാട്ടി.
ഇപ്പൊ
കഴിഞ്ഞ ശേഷം ജോബ് എന്തായിരുന്നു? ജോലി നേരത്തെ?
നേരത്തെ ഞാൻ സൂപ്പർ മാർക്കറ്റിലായിരുന്നു.
പിന്നെ അവിടെ പോയിട്ടുണ്ടോ?
ആ പോയിട്ടുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവര് ഭയങ്കര സ്നേഹമാണ്.
ഉം
ആ ഇപ്പോ ഇപ്പൊ അതിന്റെ ആഡ് ഞാൻ പോയി ചെയ്തു.
ആ പിന്നല്ല.
ഞാൻ വർക്ക് ചെയ്ത ഞാൻ വർക്ക് ചെയ്ത ശോഭാസിലെ ആഡ് ഇപ്പോ റീസെന്റ് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആയിട്ടേ ഉള്ളൂ അതിന്റെ ആഡ് ചെയ്തു. ഭയങ്കര സന്തോഷമായിരുന്നു. അവരെന്നെ വിളിച്ചിട്ട് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു, ഭയങ്കര സന്തോഷമായിരുന്നു.
അമ്മയെ കുറിച്ച് വേറൊന്നും പറഞ്ഞില്ല.
അമ്മയെക്കുറിച്ച് പറയാനായിട്ട് എന്നെ സത്യം പറഞ്ഞ അമ്മ ഇപ്പോഴാണ് എൻ്റെ അമ്മ കൂടെ ഉണ്ട്. ഭയങ്കര സ്നേഹമാണ്, സപ്പോർട്ടാണ്.
ആ
ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ വരും, ഉപദേശങ്ങളൊക്കെ ഉണ്ട്, മോളെ ഇങ്ങനെ ആയിരിക്കണം. അപ്പൊ എൻ്റെ സ്വന്തം അമ്മ എന്നെ വിളിക്കുന്നതിന് പരിമിതികളുണ്ടല്ലോ, അപ്പൊ സഹോദരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരെപ്പോഴും വിളിക്കണമെന്നൊന്നുമില്ല.
ആ ആ
പക്ഷെ ഇതങ്ങനെയല്ല, എപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭയങ്കര കെയറിങ് ആണ്.
ഉം
പിന്നെ എപ്പോഴും വരും, എനിക്ക് വയ്യാതായാൽ ഓടി വന്ന് എന്നെ ചേർത്ത് നിർത്തും, എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും ഓടി വരും, എൻ്റെ കൂടെ നിൽക്കും. അപ്പൊ അതൊക്കെയാണ് വേണ്ടത് നമുക്ക്. വേറെ ഒരുപാട് പേരില്ല, ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുമ്പോൾ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ അത്രയും മാത്രം സ്നേഹത്തോടെ, കമ്മ്യൂണിറ്റിയിൽ അവർ മാത്രമല്ല കേട്ടോ, എല്ലാവരും മിക്ക പേര് ഒരുപാട് പേര് ഫ്രണ്ട്സൊക്കെ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ എന്നെ ആദ്യമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് നിയ കുക്കു എന്ന് പറയുന്ന മമ്മിയാണ്.
ഉം ഇവരൊക്കെ സ്ഥലമൊക്കെ എവിടാണ്?
അവരാണ്.
എല്ലാം ട്രിവാൻഡ്രം തന്നെയാണല്ലേ?
ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ഉം
ആ എല്ലാം ട്രിവാൻഡ്രത്ത് തന്നെയാണ്. പിന്നെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ പല കാര്യങ്ങൾക്ക് വിളിക്കും, രഞ്ജു രഞ്ജിമാര്, സീമാ വിനീത്, ഇപ്പൊ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഭയങ്കര സ്നേഹമാണ്. പക്ഷെ അതിലുപരി എനിക്കിഷ്ടം അവരെയൊക്കെ ഇഷ്ടമാണ്. അവരൊക്കെ സെലിബ്രിറ്റീസ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടാണ് നാദിറ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ ഒരുപാട് അറിയപ്പെടുന്നവരുണ്ട്. അപ്പോ പക്ഷേ ഇവരിലൊക്കെ ഉപരി എനിക്കിഷ്ടം ഇപ്പൊ നിയാക്കുക്കു മമ്മി നേരത്തെ പറഞ്ഞു, പിന്നെ രേവതി മമ്മി, അതുപോലെ നക്ഷത്ര, ശ്രീമയി, കാർത്തിക, ഇവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എന്തെങ്കിലും വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഓടിയെത്താനും കൂടെ ചേർത്ത് നിർത്താനും അവർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ബാക്കിയുള്ളവരൊക്കെ അമ്മ ഉണ്ടാവും.
ഇതൊക്കെ പറയുമ്പോൾ ഉള്ള ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടല്ലോ, ഇവരൊക്കെ നമ്മളെ കൂടെ തന്നെ ഉണ്ട് എന്നൊരു വിശ്വാസം അത് ഒരുപാട് കാണുന്നുണ്ട് സംസാരത്തിൽ.
ആണ്. എന്നുവെച്ചാ ഇപ്പൊ ഇടയ്ക്കൊരു പ്രശ്നം ഉണ്ടായപ്പോഴും അല്ലെങ്കിൽ എനിക്കൊരു ആക്സിഡന്റ് പറ്റിയപ്പോഴും ഒക്കെ പിന്നെ രാവെന്നില്ല പകലെന്നില്ലാതെ ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ എന്റെ കമ്മ്യൂണിറ്റിയാ എല്ലാവരും കൂടെ നിന്ന് ആ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് അഞ്ചാറ് ദിവസം വയ്യാതെ കിടന്നപ്പോഴും ആ നമ്മള് നമ്മളെ ബന്ധുക്കളല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നതിനേക്കാൾ ഉപരി അവര് നമ്മളെ കൂടെ നിന്ന് നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മളെ കെയർ ചെയ്ത് ഓടി ഓടി വരിക, വിളിച്ചെപ്പോഴെപ്പോഴും ചോദിക്കുക. അത് നമ്മളുടെ നമുക്കൊരു അമ്മ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ ഇല്ലെങ്കിലും അവരൊക്കെ സഹോദരങ്ങളെ പോലും അമ്മയെ പോലും എപ്പോഴും കൂടെ ഉണ്ടാവുമ്പോ ഒരു സന്തോഷം അത് വേറെയാണ്.
നിർത്തിയരെ നിർത്തിയരെ ഇനി ഇനി പറഞ്ഞാൽ കരയും കേട്ടോ ആള്. കാരണം കണ്ണീന്നൊക്കെ അത്യാവശ്യം വെള്ളം വന്നു തുടങ്ങി കേട്ടോ. കാണാൻ പറ്റുമെന്ന് അറിയാമേ, ഞാൻ കണ്ടു കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം നമുക്ക് മാറ്റർ മാറ്റാം, അല്ലെങ്കിൽ വിഷമിക്കളോ കേട്ടോ. ഒരു മാസം എത്ര കോസ്റ്റ്യൂം അല്ലെങ്കിൽ എത്ര എത്ര രൂപയ്ക്ക് ബ്യൂട്ടി മേക്കപ്പിന് വേണ്ടി ചിലവാക്കുന്നുണ്ട്?
നല്ല മേക്കപ്പ് എന്ന് പറയാൻ ഞാനങ്ങനെ മേക്കപ്പ് ചെയ്യാറില്ല.
ഈ ഹെയർ ഒക്കെ ഒറിജിനലാണോ?
വല്ലാത്ത ചോദ്യമായി പോയി. ഒറിജിനൽ ആണ് എനിക്ക് ഇതുവരെ, ഇപ്പൊ ഇതുവരെ ആയിട്ടുണ്ട്, ഇതുവരെ വളർത്തണമെന്നാണ് ആഗ്രഹം.
ആ ആ
ഇപ്പൊ സർജറി കഴിയുമ്പോ അല്ലെങ്കിൽ ഹെയർ ആണുങ്ങൾ വളർത്തണ കണ്ടിട്ടില്ല, അത്യാവശ്യം ഹെയർ വളർത്താറുണ്ട്.
ഉം ആണ് ഞാൻ വിളിച്ചു.
ആ ഈ ഹെയർ അല്ല ഇതുവരെയൊക്കെ വളർത്തുന്നത്.
ആ
എന്റെ ഒരു ചേട്ടനുണ്ട്, സുനിലേട്ടൻ എന്ന് പറയും.
ആ
സുനിലേട്ടനാണ് എനിക്ക് പുസ്തകങ്ങൾ എഴുതാനും എന്നെ എഴുത്തിനോടെയൊക്കെ നയിക്കുന്ന ഒരു മാർഗനിർദ്ദേശി പുള്ളിയാണ്.
ഉം
അപ്പൊ പുള്ളിക്കാരന്റെ ഫോട്ടോ തന്നെ ഇവിടെ വച്ചിരിക്കുന്നത്.
ഉം ഉം
അപ്പൊ പുള്ളിക്കാരന്റെ ഹെയർ ഇതുവരെ ഉണ്ടായിരുന്നു.
ആഹാ,
അപ്പം ഹെയർ ആർക്കും വളർത്താം, പക്ഷെ ഞങ്ങൾക്ക് സർജറി കൂടെ കഴിയുമ്പോ ചിലവർക്ക് അങ്ങനെ പെട്ടെന്ന് ഹെയർ ഒരുപാട് നല്ല രീതിയിൽ നീണ്ടു നിൽക്കത്തില്ല. പക്ഷെ എന്റെ സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് നന്നായിട്ട് ഹെയർ
ഒന്ന് കാണിക്കോ ഒന്ന്. അതാണ് ഹെയർ കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോ ഭയങ്കര സന്തോഷമല്ലേ?
ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്.
അതല്ലേ? ഓക്കെ ഓക്കെ, നമുക്കിവിടെ നിർത്തുവാണ്. കാരണം ഇത് ഇനി സംസാരിച്ച് നമുക്ക് ഒരുപാട് അങ്ങ് പോവാണ്, ഇനി കുറെ കാര്യങ്ങൾ അറിയാനുണ്ട്. എന്നാൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ഷെയർ ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത് ഇല്ലേ?
അതെ, ആരും മറക്കരുത്.
മറക്കരുത്, ഒട്ടും മറക്കരുത്.